ഹായ് ഫ്രണ്ട്സ്, കഴിച്ചാലും കഴിച്ചാലും മതി വരാത്ത ഈ ചെറുപയർ പരിപ്പ് കറി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു കപ്പ് അളവിൽ ചെറുപയർ പരിപ്പ് കഴുകിയതിന് ശേഷം ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ നമുക്കിത് വറുത്തെടുക്കണം. നമ്മൾ വറുത്തെടുക്കുന്ന സമയത്ത് ചെറുപയർ പരിപ്പ് ഒട്ടിപ്പിടിക്കുന്നത് പോലെ കാണാം. പക്ഷേ വറുക്കുന്തോറും ഇത് ഡ്രൈ ആയി തന്നെ കിട്ടും. ഈ ചെറുപയർ പരിപ്പ് നമ്മൾ വറുത്തെടുക്കുന്ന സമയത്ത് പരിപ്പിൻ്റെ കളറ് മാറിപ്പോകാത്ത രീതിയിൽ തന്നെ നമ്മളിത് വറുത്തെടുക്കണം. അപ്പോൾ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് 6 ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി നമുക്കിത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു കപ്പ് ചെറുപയർ പരിപ്പിന് 1.5 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. കുക്കറിൽ വേവിച്ചെടുക്കുന്നത് കൊണ്ട് അത്രയും വെള്ളം മതിയാകും. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ച് ഒരു വിസിൽ തന്നെ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിന് വേണ്ട അരപ്പ് തയ്യാറാക്കി എടുക്കണം. അതിനുവേണ്ടി ഞാനിപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 1/4 കപ്പ് അളവിൽ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. 2 വെളുത്തുള്ളി അല്ലി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ അരപ്പൊഴിച്ച പാത്രത്തിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 3/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കണം. എന്നിട്ട് നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നന്നായിട്ട് തന്നെ നമുക്കിത് മിക്സാക്കി കൊടുക്കാം. തിളച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെക്കാം. പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. നെയ്യിൽ നമ്മൾ കടുക് താളിച്ചിടുമ്പോഴാണ് പരിപ്പ് കറിയുടെ ടേസ്റ്റ് കൂടുന്നത്. നെയ്യ് നന്നായിട്ട് ചൂടായി ഉരുകി വന്നതിന് ശേഷം മാത്രമേ നമ്മളിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാവൂ. അപ്പോൾ 1 ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ചെറിയുള്ളി 4 എണ്ണം അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറ്റൽമുളക് 2 എണ്ണം രണ്ടായി പൊട്ടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് പരിപ്പ് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചെറുപയർ പരിപ്പ് കറി തയ്യാറായി കഴിഞ്ഞു. ഇത് ചൂടോടുകൂടി തന്നെ ചോറിനും ചപ്പാത്തിക്കും കൂട്ടി കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.